Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സിൻ്റെ ഹെൽത്ത് സർവീസ് അല്ലെങ്കിൽ മുനിസിപ്പൽ കോമൺ സർവീസിൽ പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന എക്സാമിൻ്റെ അഡ്വൈസ് എത്ര പോയി, ലാസ്റ്റ് അഡ്വൈസ് എന്നാണ് വന്നത്, ക്യാൻസലേഷൻ എന്നാണ് ആയത് എന്ന് തുടങ്ങി കുറച്ച് കാര്യങ്ങളാണ്. സോ മുനിസിപ്പൽ കോമൺ സർവീസ് എക്സാമിനേഷന് ഇപ്രാവശ്യവും നിങ്ങൾ എക്സാം എഴുതിയിട്ടുണ്ട്. അതിനകത്ത് ലാസ്റ്റ് പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന എക്സാമിന് മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ അത് ക്യാൻസലേഷൻ ആയിട്ടുണ്ട്. ആ ഒരു ഇത് ആ ഒരു കാരണം അതിനകത്ത് മാക്സിമം അഡ്വൈസ് നൂറ്റി നാൽപ്പത്തിനാല് പേർക്ക് വരെ പോയിട്ടുണ്ട്. നൂറ്റി നൂറ്റി പതിനെട്ട് ഓപ്പൺ കോട്ട വന്നിട്ടുണ്ട്. ഈഴവ സപ്ലിമെൻ്ററി ലിസ്റ്റ് കടന്നിട്ടുണ്ട്. സപ്ലിമെൻ്ററി ലിസ്റ്റ് ഈഴവ ജനറൽ സാധാരണ കിടക്കാറില്ല, ഈഴവ തീയ സാധാരണ കിടക്കാറില്ല. പക്ഷേ ഇവിടെ സപ്ലിമെൻ്ററി ലിസ്റ്റ് കടന്നിട്ടുണ്ട്. കാരണം ഓപ്പൺ കോട്ടയിൽ ഈഴവ കാറ്റഗറി അതിനകത്ത് തന്നെ സാധാരണ കാണാറുണ്ട്. എസ് സി ഷെഡ്യൂൾഡ് കാസ്റ്റ് നൂറ്റി പതിനേഴ് വിത്തിൻ ഓപ്പൺ കോട്ടയാണ്. എസ് സി നൂറ്റി പതിനേഴ് വിത്തിൻ ഓപ്പൺ കോട്ടയാണ്. എസ് ടി സപ്ലിമെൻ്ററി ലിസ്റ്റ് രണ്ടാണ്. മുസ്ലിം സപ്ലിമെൻ്ററി ലിസ്റ്റ് പതിമൂന്നാണ്. Latin Catholic Anglo Indian supplementary list മൂന്ന്. ഒ ബി സി നൂറ്റി പതിമൂന്ന് വിത്തിൻ ഓപ്പൺ കോട്ടയാണ്. വിശ്വകർമ്മ സപ്ലിമെൻ്ററി ലിസ്റ്റ് നാല്. S I U C Nadar നൂറ്റി പതിനാറ് within open quota. Hindu Nadar seventy eight within open quota. Scheduled caste slip supplementary list one. അപ്പോൾ ഇത്രയും കടന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു നൂറ്റി നാൽപ്പത്തിനാല് അഡ്വൈസ് എന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യമായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. അതായത് ആദ്യം വിളിച്ചതെന്ന് വെച്ചാൽ date of receipt of the vacancy ഇത് കണ്ടില്ലേ, ഇതിനിടയിൽ വന്ന ഇത്രയും ഈ രണ്ട് വർഷത്തിനിടയിൽ വന്ന വേക്കൻസിയാണ് മുപ്പത്തി ഒൻപത്, ടോട്ടൽ മുപ്പത്തി ഒൻപത്. അത് ഏകദേശം ഇരുപത്തഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ വിളിച്ചു. മുപ്പത്തൊമ്പത് വേക്കൻസി ആദ്യം തന്നെ വിളിച്ചു. അപ്പോൾ അതിനകത്ത് അന്ന് ജോയിൻ ചെയ്തവർ കുറേ പേരുണ്ട്. പിന്നെ രണ്ടാമത് തന്നെ കണ്ടില്ലേ, പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ബാക്കിയുള്ള നൂറ്റിയഞ്ച് വേക്കൻസി വിളിച്ചു. അപ്പോൾ അധികം ഈ ലിസ്റ്റ് അധികം നാൾ ഉണ്ടായിട്ടില്ല, ലിസ്റ്റ് പെട്ടെന്ന് എല്ലാവരെയും വിളിച്ചു കഴിഞ്ഞു. അപ്പം municipal come common service exam എഴുതിയ ഒരുപാട് പേര് നമ്മുടെ ഈ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ ഈ ജോയിൻ ചെയ്തവർക്ക് നമ്മൾ ഈ ലിസ്റ്റിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഇപ്പോൾ ഇനിയുള്ള ജെ പി എച്ച് എൻകാർക്ക് അതൊരു ഒരാശ്വാസമാകും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇവരോട് ചോദിക്കാം, എങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ്, കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഇനിയിപ്പോൾ വല്ല rank list, rank holders WhatsApp കൂട്ടായ്മയുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവരോട് ചോദിക്കാം. നിങ്ങളുടെ റിസൾട്ട് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് ശേഷമായിരിക്കും റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പോൾ അതിന് ശേഷമായിരിക്കും റാങ്ക് റാങ്ക് ഹോൾഡേഴ്സ് കൂട്ടായ്മയെല്ലാം വരുന്നത്. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഒരു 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 സപ്പോർട്ട് എന്ന രീതിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്നൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഇപ്പോഴുള്ള ഈ പിന്നെ ഷോർട്ട് ലിസ്റ്റിൽ കയറിയ ആളുകൾക്ക് അതൊരു സഹായമാകും. എന്തായാലും റാങ്ക് ലിസ്റ്റ് കൂടെ വന്നതിന് ശേഷം ജോയിൻ ചെയ്യുകയായിരിക്കും നല്ലത്. തുടക്കമുള്ള കുറച്ച് റാങ്കുകൾക്ക് എന്തായാലും ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇപ്രാവശ്യം J P H N ഒരുപാട് പേരെ വിളിച്ചിട്ടുണ്ട്. സാധാരണ ഇത്രയും വിളിക്കാറില്ല, ഒരുപാട് പേരെ J P H N വിളിച്ചിട്ടുണ്ട്. അതിനകത്ത് D H S, D M E, municipal common service ഇങ്ങനെ തുടങ്ങി ഒരുപാട് പേരെ വിളിച്ചിട്ടുണ്ട്. സപ്ലൈ, അതായത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്, മുസ്ലിം കാറ്റഗറി സെപ്പറേറ്റ് വിളിച്ചിട്ടുണ്ട്, കൂടാതെ ഡി എം ഇ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സാധ്യത ഒരുപാട് D J P H N already വിളിച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് പേര് സാധ്യതാ ലിസ്റ്റിലുണ്ടാകണമെങ്കിൽ അതുപോലെ തന്നെ സ്റ്റാഫ് നേഴ്സിനും ഒരുപാട് പേര് ഇപ്പോൾ എക്സാം എഴുതിയവരുണ്ട്. എല്ലാവരും ഷോർട്ട് ലിസ്റ്റിൻ്റെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എയിംസ് Jipmer എക്സാം ഉടനെ ഉണ്ടാവും, സെപ്റ്റംബറിലുണ്ടാവും. ഇനി അതിന് ജോയിൻ ചെയ്യാൻ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആപ്പിൽ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ ആർ ആർ ബി ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആപ്പിൽ ജോയിൻ ചെയ്യാം. തുടങ്ങി വരുന്ന D H S staff nurse എക്സാമിന് വേണ്ടി ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഹോമിയോ നേഴ്സിന് ക്ലാസ്സുകൾ സെപ്പറേറ്റ് ഉണ്ട്, അപ്പോൾ അതിന് ജോയിൻ ചെയ്യാം. സോ ഇത്രയുള്ള വീഡിയോ. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching. ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്തതാണ്, കഴിഞ്ഞ ലിസ്റ്റിൻ്റെ ഒരു നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയതാണ്. Okay, thank you. നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. All the best.